മലയാളിക്ക് അഖിൽ മാരാർ വെറുമൊരു പേരല്ല, ഒരു തർക്ക വിഷയമാണ്. കൊട്ടാരക്കരയിലെ ദാരിദ്ര്യം നിറഞ്ഞ തെരുവുകളിൽ നിന്ന് ബിഗ് ബോസിന്റെ വിന്നർ ട്രോഫി വരെ എത്തിയ ആ യാത്ര പലർക്കും ആവേശമായിരുന്നു. എന്നാൽ ഇന്ന് മാരാർ വാർത്തകളിൽ നിറയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിലാണ്. നീ ചാണകത്തിൽ വീഴാൻ പാടില്ലായിരുന്നു എന്ന് കലാമണ്ഡലം സത്യഭാമ പരസ്യമായി പരിഹസിക്കുമ്പോൾ അത് കേരളത്തിലെ ഒരു വലിയ വിഭാഗത്തിന്റെ രാഷ്ട്രീയ പകപോക്കലാണോ അതോ മാരാറുടെ പതനത്തിന്റെ തുടക്കമാണോ? മാരാർ എപ്പോഴും വാർത്തകളിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെന്ന വിമർശനം പൊതുവെയുണ്ട്. ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്നും രാഷ്ട്രീയ എതിരാളികളിൽ നിന്നും നേരിടുന്ന കടന്നാക്രമണങ്ങൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുമുണ്ട്. പഴയൊരു സൈക്കിളിൽ പച്ചക്കറി വിറ്റും കൂലിപ്പണി ചെയ്ത് നടന്ന ആ പഴയ അഖിലിനെ ഇന്ന് നാട്ടുകാരൊന്നും മറന്നിട്ടില്ല. മോട്ടിവേഷൻ പ്രസംഗങ്ങളിൽ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വിശപ്പിന്റെ വില തനിക്ക് അറിയാമെന്ന്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പിച്ചുവെച്ച് കയറിയ ആ പടവുകൾ ഓരോന്നും കഠിനാധ്വാനത്തിൻ്റെതായിരുന്നു. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന മോഹവുമായി നടന്ന ആ യുവാവ് എത്തിപ്പെട്ടത് ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോമിലേക്കാണ്. കേരളം കണ്ടത് പിന്നീട് വല്ലാത്തൊരു ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായിട്ടായിരുന്നു. ബാല്യകാലത്തെ ദാരിദ്ര്യവും കഠിനാധ്വാനവും അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു കാരിരുമ്പ് പോലെയാക്കി. സിനിമയോടുള്ള താല്പര്യവും സംവിധാന മോഹവും അദ്ദേഹത്തിന്റെ മുളപൊട്ടി. ബിഗ് ബോസ് മലയാളം സീസൺ 5ലേക്ക് പ്രവേശനം ഒരു അപ്രതീക്ഷിത വിജയവും അദ്ദേഹത്തിന് സമ്മാനിച്ചു. സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കുന്നവരെയും വിയോജിപ്പുകൾ ഉള്ളവരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അത് വിൽക്കുന്ന വിപണിയാണ് ഈ ബിഗ് ബോസ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ അഖിൽ മാരാരെ ഈ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൃത്യമായി ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ആ ബിഗ് ബോസ് പ്രകടനമാണ് സാധാരണ ജനങ്ങളിലേക്ക് അദ്ദേഹം ചെന്നെത്തിയത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സമൂഹത്തിൽ പ്രശ്നമുള്ളവരെ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളെല്ലാം കണ്ടെത്തി അവരെ പ്രശസ്തരാക്കുക എന്ന ഒരു വലിയ ധർമ്മമാണല്ലോ ഈ ബിഗ് ബോസ് നടത്തുന്നത്. ഒരുപക്ഷെ മാരാരും അങ്ങനെ പ്രശസ്തനായി തീർന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതുവഴിക്ക് ഒരുപാട് പേർക്ക് തങ്ങളുടെ വൈകൃതങ്ങളെ ഒരു മേന്മയായി കാണിക്കുവാൻ അവസരം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ മാരാരുടെ ഒരു സംസാര ശൈലിയുണ്ട്. അല്പന് കുട കിട്ടിയാൽ അർദ്ധരാത്രിയും പിടിക്കുമെന്ന് പറഞ്ഞ പോലെ ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ഓരോ വെളിപ്പെടുത്തലുകളും അദ്ദേഹത്തിന്റെ കാറിനെ പറ്റി, വരുമാനത്തെ പറ്റി, ഒരു മാസത്തെ ചെലവിനെ പറ്റിയെല്ലാം അദ്ദേഹം പറയുന്നത് തന്നെ ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അർദ്ധരാത്രിയിൽ കുട പിടിക്കുന്ന ആളുടെ പോലെയാണ് എന്ന് തോന്നുന്നത്. അതിൽ അവസാനമായി അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ഉന്നത നേതാക്കളെ ഒരു വിമർശിക്കുന്ന വയനാടിന്റെ സംഭവമൊക്കെ നമ്മൾ അറിഞ്ഞു കാണും. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പല രാഷ്ട്രീയ നിലപാടുകളും അവസാനം സത്യഭാമ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ചാണകത്തിലാണോ അതോ മറ്റു BJPയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾക്ക് നേരെ ഇപ്പോൾ വരുന്ന ചാണകത്തിന് വീണു എന്ന് പരിഹാസമാണ്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഈ കരിയറിലെ അവസാനമാണോ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന മലയാളികൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
മാരാരെ വളരെയധികം അടുത്തറിയുന്നവർ പോലും പറയുന്നത് ഇത് വേണ്ടിയിരുന്നില്ല എന്നാണ്. ഒരുപക്ഷെ ഇതിനെല്ലാം തച്ചുടച്ചുകൊണ്ട്, ഈ ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് മാരാർ ചിലപ്പോൾ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ ബോധം അദ്ദേഹത്തിനുമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം വന്ന അടിസ്ഥാനപരമായ എല്ലാ പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയായതുകൊണ്ട് രാഷ്ട്രീയപരമായി നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ പല നിലപാടുകളും സാധാരണ ജനങ്ങളെ കാര്യമായി ഇപ്പോൾ സ്വാധീനിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അഖിൽ മാരാർ BJPയിലേക്കോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്കോ പോകട്ടെ, സോഷ്യൽ മീഡിയ വക്താക്കളായി മാത്രം കണ്ടുകൊണ്ട് അവരുടെ ജൽപ്പനങ്ങൾ അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ സമൂഹം എപ്പോഴും വിധിയെഴുതുന്നത് അവരുടെ പ്രകടനത്തിലായിരിക്കില്ല, അവരുടെ പ്രവൃത്തിയിലും കാണുന്ന സ്വഭാവ സവിശേഷതകൾ കണ്ടുകൊണ്ടായിരിക്കും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയോട് കൂടിച്ചേർന്നാലും അത് തന്നെയായിരിക്കും സാധാരണക്കാരന്റെ നിലപാട്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.